ഇടുക്കിയിൽ ഇസ്രയേൽ ടെക്നോളജിയിൽ ഒരുക്കിയ ജലസേചന പദ്ധതി ഉപയോഗശൂന്യമായി. കരുണാപുരം, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തുകളിലാണ് പദ്ധതി തയ്യാറാക്കിയത്. കടുത്ത വരൾച്ച നേരിടുന്ന തമിഴ്നാട് അതിർത്തി മേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ജലലഭ്യത ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് മഴക്കുറവ് ലഭിക്കുന്ന അതിർത്തി മേഖലയിൽ ജലലഭ്യത ഉറപ്പുവരുത്താനും മണ്ണ് സംരക്ഷിക്കുന്നതിനുമായി പദ്ധതി തയ്യാറാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ മൂന്ന് കോടിയോളം രൂപയാണ് പദ്ധതിക്കായി ചിലവഴിച്ചത്. തടയണകൾ, വാട്ടർ ഷെഡുകൾ, കുഴൽക്കിണർ റീചാർജിംഗ്, കിണർ ചാർജിംഗ്, കല്ല് കയ്യാലകൾ തുടങ്ങി വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ പദ്ധതിയുടെ ഭാഗമായി നടത്തി. ഇസ്രായേൽ ടെക്നോളജിയിൽ നിർമ്മിച്ച ഷീറ്റ് ഉപയോഗിച്ചായിരുന്നു മൺചിറകളും വാട്ടർ ഷെഡുകളും നിർമ്മിച്ചത്. കരുണാപുരം കറ്റേക്കാനത്ത് മൂന്ന് കർഷകർ സൗജന്യമായി വിട്ടുകൊടുത്ത ഭൂമിയിൽ പതിനഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന തടയണയാണ് നിർമ്മിച്ചത്. എന്നാൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ തടയണയിൽ വിള്ളലുകൾ വീണു. ആവശ്യമായ വെള്ളം നിലവിലിവിടെ ശേഖരിക്കാനാവുന്നില്ല. വിവിധ വാർഡുകളിലായി നിർമ്മിച്ച വാട്ടർ ഷെഡുകളെല്ലാം തന്നെ ഉപയോഗശൂന്യമാണ്. ഇവയിലും വെള്ളം ശേഖരിക്കാനാവില്ല.
ഏറ്റവും വലിയ കുളങ്ങളിലൊരെണ്ണമാണ് നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന്. അപ്പോൾ അതിന് ഏഴ് സെൻറ്റ് സ്ഥലം നമ്മൾ സറണ്ടർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നാല് ലക്ഷം ലിറ്റർ വെള്ളം സ്റ്റോർ ചെയ്യത്തക്ക രീതിയിലുള്ള സംവിധാനമാണ് പറഞ്ഞിരുന്നത്. അപ്പം കുളം ഉണ്ടാക്കി നമുക്ക് പറമ്പ് നമ്മൾ കൊടുത്തു, ഇട്ട് കൊടുത്തപ്പോൾ അവിടെ കുളമെല്ലാം റെഡിയാക്കി. പക്ഷേ അത് ഉണ്ടാക്കിയതിനകത്ത് ഡിഫക്റ്റ്, അതിനകത്ത് ഉണ്ടായ നിർമ്മാണത്തിനുണ്ടായ അപാകത മൂലം അതിനകത്ത് വെള്ളം നിൽക്കുന്നില്ല. പുള്ളി വെള്ളം ഒരു പത്ത് ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേനും വെള്ളം നിറഞ്ഞാലും അത് വറ്റിപ്പോവുക. ഒരു യാതൊരു പ്രയോജനമില്ല. എൻ്റെ പറമ്പ് അത്രയും സ്ഥലം പോയതല്ലാതെ യാതൊരു ഇല്ല. അതിനകത്ത് ശരിക്കും ക്രമക്കേടുണ്ടായിരുന്നെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇസ്രായേൽ ടെക്നോളജിയിൽ ഒരുക്കുന്ന പദ്ധതി ഫലപ്രദമാകുമോ എന്നത് ഉറപ്പുവരുത്താൻ മുൻകൂട്ടി പരീക്ഷണാടിസ്ഥാനത്തിൽ നിർമ്മാണം നടത്തിയതുമില്ല. പദ്ധതിയുടെ പിന്നിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നതായും ആരോപണമുണ്ട്.
ഇസ്രയേൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് വാട്ടർ ഷെഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് എങ്കിൽ അത് പൂർണ്ണമായും പരാജയപ്പെടുകയും ചെറുകിട കർഷകർക്ക് ജലം ശേഖരിച്ച് വെച്ചുകൊണ്ട് കൃഷി ചെയ്യാൻ സാധ്യമാകുന്ന രീതിയിലൊരു പദ്ധതിയായിരുന്നുവെങ്കിൽ അതിനെ പൂർണ്ണമായും അട്ടിമറിക്കപ്പെടുകയാണ്. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ തലത്തിലുള്ള ആളുകൾ അതിനെ അട്ടിമറിച്ച് കളയുകയും അന്ന് വിജിലൻസ് പരാതി നൽകുകയും ചെയ്തു. പക്ഷേ വിജിലൻസിൻ്റെ ഒരു പ്രാഥമിക അന്വേഷണം നടന്നു എന്നതിനപ്പുറത്തേക്ക് ഈ ഫണ്ട് ജനങ്ങളുടെ നികുതിപ്പണം എന്ന നിലയ്ക്ക് ഈ ഫണ്ട് നഷ്ടപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരുവിധ ഇടപെടൽ വിജിലൻസിൻ്റെ ഭാഗത്തുനിന്നോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല.
മഴക്കുറവ് ലഭിക്കുന്ന അതിർത്തി മേഖലയിലെ കർഷകർക്ക് വലിയ പ്രതീക്ഷയേകിയ പദ്ധതിയാണ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം നശിച്ചത്. നടത്തിപ്പിലെ കെടുകാര്യസ്ഥത സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ഇത് കാര്യക്ഷമമല്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. Kerala Vision News, Idukki.